വരും മണിക്കൂറുകളിൽ ഇറാന്റെ അകത്തോ അല്ലെങ്കിൽ ഹൂത്തികൾക്ക് നേരെയോ അമേരിക്ക ഒരു ആണവായുധം ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഇപ്പോഴത്തെ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ നീക്കങ്ങൾ മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും ആണവായുധം ഉപയോഗിക്കാനുള്ള നീക്കമാണോ എന്ന് തോന്നിപ്പോകും. നമുക്കറിയാം, ഹൂത്തികൾക്കെതിരെ അമേരിക്ക പല രീതിയിലുള്ള ആക്രമണം നടത്തിയെങ്കിലും അതൊന്നും തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ല. മാത്രമല്ല പരാജയമായിരുന്നു എന്ന് തന്നെ അമേരിക്കയിൽ നിന്ന് തന്നെ വിദഗ്ധരായ ആളുകൾ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇറാന് നേരെയാണ് ആക്രമണമെങ്കിൽ കാര്യങ്ങൾ അതിലേറെ ഗുരുതരമായിരിക്കും എന്ന് നമുക്കറിയാം. മാത്രമല്ല ഇറാന്റെ തിരിച്ചടി അത് എവിടെയായിരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇസ്രയേൽ ഈ ആക്രമണത്തിൽ പങ്കെടുക്കാൻ, ഇറാനെ നേരിട്ട് ആക്രമിക്കുന്ന ആക്രമണങ്ങളിൽ പങ്കെടുക്കാനുള്ള സാധ്യതയില്ല. അപ്പോൾ ഇറാന് ഇസ്രയേലിനെ ആക്രമിക്കാൻ കഴിയില്ല. വിമാനവാഹിനി കപ്പലുകളെല്ലാം നീക്കം ചെയ്തു, അതായത് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്നെല്ലാം മാറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ബോംബറുകളെല്ലാം ഉള്ളത് 4000 കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെ നിന്നാണ് ഈ ബോംബറുകൾ ഈ ആക്രമണത്തിന് വേണ്ടി തയ്യാറെടുക്കുക. അങ്ങനെ വരുമ്പോൾ ഇറാൻ എങ്ങനെ ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അത് നിയമവിരുദ്ധമാവുകയില്ലേ? പക്ഷെ അതിനായിരിക്കണം ഇറാൻ മുമ്പുള്ള ഒരു ആക്രമണം അവിടെ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. അതിന് തിരിച്ചടിക്കാൻ സമയമെത്തുമ്പോൾ തിരിച്ചടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പക്ഷേ ഇറാന്റെ ദീർഘദൃഷ്ടി തന്നെയായിരിക്കും അമേരിക്ക തിരിച്ചടിക്കുന്ന ഘട്ടങ്ങളിൽ ഇസ്രായേലിനെ അടിക്കാനുള്ള നിയമപരമായ ഒരു ആയുധമായിട്ട് തന്നെയായിരിക്കും ഇറാൻ ഇതിന് വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇറാൻ അതിന് പകരം ഒരു തിരിച്ചടി പിന്നീട് നടത്താതിരുന്നത് എന്നത് നമുക്കിവിടെ ചിന്തിക്കേണ്ടി വരും. അതേസമയം മിഡിൽ ഈസ്റ്റിൽ അമേരിക്കയുടെ ഇപ്പോഴത്തെ നീക്കത്തിൽ നിന്ന് മനസ്സിലാകുന്നത് അമേരിക്ക ഒരു ടാക്ടിക്കൽ ആണവായുധം ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. സ്ട്രാറ്റജിക്കൽ ആണവായുധം ഉപയോഗിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. അതേ സമയത്ത് ഒരു ടാക്ടിക്കൽ ആയുധം ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഒരു സൈനിക ലക്ഷ്യം, ഇങ്ങനെയുള്ള ഒരു ചെറിയ ഒരു മേഖലയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആണവായുധം ഉപയോഗിക്കുക. ഇങ്ങനെ ഉപയോഗിക്കുന്നത് സ്ട്രാറ്റജിക്കൽ ആണവായുധം ഉപയോഗിക്കുന്നത് പോലെ നിയമവിരുദ്ധമല്ല. അതുകൊണ്ട് തന്നെ അമേരിക്ക അത്തരത്തിലുള്ള ഒരു നീക്കത്തിനുള്ള സാധ്യത ഇപ്പോൾ നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. കാരണം ഇപ്പോൾ ഈ ബോംബറുകൾ, അതായത് B-2ഉം അതുപോലെ തന്നെ B-52 തുടങ്ങിയിട്ടുള്ള ബോംബറുകൾ ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള, വളരെ ദൂരസ്ഥലങ്ങളിൽ ആണവായുധം ഉപയോഗിക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങളാണ്. ഇപ്പോഴത്തെ നീക്കത്തിൽ നിന്ന് അങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ രാത്രി ഇറാൻ അവരുടെ ഭൂമിക്കടിയിലുള്ള മിസൈൽ സിറ്റി ഒരു വീഡിയോയിലൂടെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജാണ്, മിസൈൽ സ്റ്റോറേജുകളാണ് യഥാർത്ഥത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭൂമിക്കടിയിലാണ്. ഇതൊരു സിറ്റിയായി തന്നെ, ഒരു മിസൈൽ സിറ്റി എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. അത്രയും ധാരാളം ആയുധങ്ങളാണ് ഇതിനടിയിൽ വെച്ചിട്ടുള്ളത്. ഈ കൂട്ടത്തിൽ ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂസ് മിസൈലുകളും അതുപോലെ തന്നെ മറ്റുള്ള പല സന്ദർഭങ്ങളിലും ഇറാൻ ഭൂമിക്കടിയിലുള്ള ഒരുപാട് സ്റ്റോറേജുകൾ അവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. മുമ്പ് ഡ്രോണുകളും മറ്റുമൊക്കെ സൂക്ഷിച്ചിട്ടുള്ള ധാരാളം സ്റ്റോറേജുകൾ ഭൂമിക്കടിയിൽ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എത്ര ഭാഗങ്ങളിലുണ്ട് എന്ന കാര്യമൊന്നും വ്യക്തമല്ല. ഇറാന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഇത് നീണ്ടു നിൽക്കുന്നുണ്ടോ എന്ന കാര്യം അറിയില്ല. പല ഭാഗങ്ങളിലേക്ക് ഇതിന്റെ ശാഖകൾ തിരിഞ്ഞു പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഏതെല്ലാം ഭാഗങ്ങളിൽ ഇറാന്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ ഇത് ഉണ്ട് എന്ന കാര്യം ഇപ്പോൾ നിർവചിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഭൂമിക്ക് മുകളിലൂടെ ആയുധങ്ങൾ നീക്കുന്നത് സാറ്റലൈറ്റ് ദൃശ്യങ്ങളിൽപ്പെട്ട് ആക്രമിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഭൂമിക്കടിയിലൂടെ ആയുധങ്ങളും മിസൈലുകളൊക്കെ നീക്കുക എന്ന് പറയുമ്പോൾ അത് കണ്ടെത്താൻ അമേരിക്കക്ക് സാധിക്കുകയില്ല, ഇസ്രയേലിന്റെ സംവിധാനങ്ങൾക്ക് സാധിക്കുകയില്ല. ഇത് ആയുധങ്ങൾ വളരെ പെട്ടെന്ന് ആവശ്യമായ സ്ഥലങ്ങളിലേക്ക് എത്തിക്കുവാനും ആക്രമിക്കാൻ വളരെ പെട്ടെന്ന് ആക്രമണം നടത്തുവാനുമൊക്കെ സാധിക്കും. മാത്രമല്ല, ഓരോ ഭാഗങ്ങളിലും അടുത്ത് ആയുധങ്ങൾ എത്തിക്കുവാനെല്ലാം ഇതിലൂടെ സാധിക്കും. നേരെ മറിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലാണ് ഇത്തരത്തിലുള്ള വിന്യാസം നടത്തുന്നതെങ്കിൽ ഈ സ്റ്റോറേജുകളും മാത്രമല്ല അവിടെ ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പുകളെല്ലാം ആക്രമണത്തിന് വിധേയമാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സുരക്ഷിതമായ രീതിയാണ് ഇറാൻ ഇവിടെ ഭൂമിക്കടിയിൽ തയ്യാറാക്കിയത് എന്നത് വളരെ വലിയ രീതിയിൽ ഭീതിപ്പെടുത്തുന്ന കാര്യമാണ്.